Vagamon വിളിക്കുന്നു സാഹസികരെ ഇതിലെ. മഞ്ഞിന്റെ കുളിരും പ്രകൃതിയുടെ മനോഹാരിതയും ആസ്വദിക്കാനായി വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇനി സാഹസിക അനുഭൂതിയും നുകരാം. കാന്റിലിവർ മാതൃകയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലവും സാഹസിക വിനോദ പാർക്കും ഉദ്ഘാടനം ചെയ്തതോടെ vagamon ലോക ടൂറിസം ഭൂപടത്തിൽ ഒഴിവാക്കാനാകാത്ത സ്പോട്ടായി മാറിയിരിക്കുകയാണ്. സമൃദ്ധമായ പുൽമേടുകളും മൊട്ടക്കുന്നുകളും പൈൻ മരങ്ങളും മൂടൽമഞ്ഞ് മൂടിയ താഴ്വരകൾ തുടങ്ങി അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് വാഗമണ്ണിനെ സഞ്ചാരികൾക്ക് എന്നും പ്രിയങ്കരമാക്കുന്നത്. വർഷം മുഴുവനും പ്രസന്നമായ കാലാവസ്ഥയാണ് എന്നതും പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടം അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. സ്വകാര്യ സംരംഭകരുമായി ചേർന്ന് ടൂറിസം കേന്ദ്രം വികസിപ്പിക്കുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് ഇടുക്കി ഡി ടി പി സിയും പെരുമ്പാവൂരിലെ ഭാരത് മാതാ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കിക്കി സ്റ്റാർസും ചേർന്ന് vagamon കോലാഹലമേട്ടിൽ glass bridge ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പത് മീറ്ററാണ് ചില്ലുപാലത്തിന്റെ നീളം. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗ്ലാസിൽ നിർമ്മിച്ച പാലത്തിന് മൂന്ന് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. മുപ്പത്തിയഞ്ച് ടൺ സ്റ്റീലാണ് പാലം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. സാഹസികത ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അനുഭവമാണ് glass bridge പകരുന്നത്. സാഹസികത തേടുന്ന സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത അനുഭവം പകരുന്ന ഈ പാലത്തിൽ ഒരേ സമയം പതിനഞ്ച് പേർക്കാണ് പ്രവേശനം. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ പാലത്തിൽ ചെലവഴിക്കാം. പാലത്തിൽ കയറി നിന്നാൽ മുണ്ടക്കയം, കുട്ടിക്കൽ, കൊക്കയാർ മേഖലകളുടെ വിദൂര ദൃശ്യങ്ങൾ വരെ ആസ്വദിക്കാൻ കഴിയും. Rocket ejector, giant swing, zip line, sky cycling, sky roller, free fall, human gyro തുടങ്ങി നിരവധി സാഹസിക സാധ്യതകളും അഡ്വഞ്ചർ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതി സൗന്ദര്യം, സാഹസിക അവസരങ്ങൾ, ശാന്തമായ അന്തരീക്ഷം എന്നിവയാൽ സമ്പന്നമായ വാഗമണിൽ സഞ്ചാര സൗഹൃദ അന്തരീക്ഷം ഒരുക്കി ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. വൈവിധ്യമാർന്ന അനുഭവങ്ങൾ പ്രദാനം ചെയ്ത് vagamon സഞ്ചാരികളെ സ്വീകരിക്കുമ്പോൾ ജില്ലയുടെ ടൂറിസം സ്വപ്നങ്ങൾക്ക് മാറ്റുകൂടുകയാണ്. News desk, Keralakaumudi.